നമസ്കാരം. ആലപ്പുഴയിലെ സി പി എമ്മിലെ വിഭാഗീയതയെക്കുറിച്ച് നേരത്തെ തന്നെ ചർച്ചകൾ മുളപൊട്ടിയിരുന്നു. കുട്ടനാട് ഏരിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ സി പി ഐയിലേക്കും കോൺഗ്രസിലേക്കും പോയതുമൊക്കെ വിവിധ ഏരിയ കമ്മിറ്റികൾ തമ്മിലുള്ള പ്രതിസന്ധികൾക്കും സി പി എമ്മിനെ വലിയ പ്രശ്നങ്ങളിലേക്കും നയിച്ചിരുന്നു. ഇവിടെ സി പി എമ്മിൽ വലിയ വിഭാഗീയതകൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ അതിൽ മുന്നിൽ നിൽക്കുന്ന പേരുകൾ സജി ചെറിയാൻ, ജി സുധാകരൻ തുടങ്ങിയവരുടേതാണ്. ഇവരൊക്കെ ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളാണ്. എന്നാൽ കുറച്ചു കാലമായി പിണറായി സർക്കാരിന് ജി സുധാകരൻ ഒരു വലിയ തലവേദനയായി മാറിത്തുടങ്ങിയിരിക്കുകയാണ്. ഇദ്ദേഹത്തെ സംസ്ഥാന സമിതിയിൽ നിന്ന് ഒഴിവാക്കി, ഇദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാതെ മാറ്റി നിർത്തി, ഇദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങളും പാർട്ടി കൊണ്ടുവന്നിരുന്നു. സുധാകരൻ തിരഞ്ഞെടുപ്പിൽ വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയില്ല എന്നതായിരുന്നു വലിയൊരു ആരോപണം. എന്നാൽ കാര്യങ്ങൾ തുറന്നു പറയാൻ ഒരു മടിയുമില്ലാത്ത വ്യക്തിയാണ് ജി സുധാകരൻ. സർക്കാരിലെ ദൂഷ്യങ്ങളും സ്വഭാവങ്ങളും മടി കൂടാതെ തുറന്നു പറയുന്ന അദ്ദേഹത്തിന്റെ സ്വഭാവം തന്നെയാണ് പാർട്ടിക്ക് തിരിച്ചടിയാവുന്നത്. അദ്ദേഹം കുറച്ചു കാലം പൊതുരാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് വേദികൾ ലഭിക്കുന്നുണ്ട്. സി പി എം തന്നെ ചില വേദികൾ ഒരുക്കി കൊടുക്കുന്നുമുണ്ട്. അത് സി പി എമ്മിനുള്ളിലെ വിഭാഗീയതയാണെന്ന് പറയുന്നു. ഇടതുപക്ഷത്തിനും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ മന്ത്രി ജി സുധാകരൻ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. സർക്കാരിനെയും സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെയും വലിയൊരു കൊട്ടാണ് അദ്ദേഹം കൊടുത്തത്. ഇടതുപക്ഷ സർക്കാർ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല എന്നും സർക്കാർ സംവിധാനം തന്നെ വലിയ പാളിച്ചയാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രത്യക്ഷ വിമർശനത്തിന്റെ ശൈലിയിൽ പിണറായി സർക്കാരിനെ, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെയും ചില വ്യക്തികൾക്കും നേരെയാണ് അദ്ദേഹത്തിന്റെ രൂക്ഷ വിമർശനം തൊടുത്തുവിടുന്നത്. പരാമർശം മൊത്തത്തിലാണെങ്കിലും അത് ആരെ ഉദ്ദേശിച്ചാണെന്ന് എല്ലാവർക്കും വ്യക്തമായി അറിയാം. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ തന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അത് തമ്പുരാക്കന്മാരുടെ മനോഭാവമാണെന്നും അദ്ദേഹം വിമർശിച്ചു. ഞങ്ങളൊക്കെ തമ്പുരാക്കന്മാർ, മറ്റുള്ളവർ മോശമെന്നുമാണ് ഇവരുടെ ചിന്തയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളത്തിൽ കൈമടക്കില്ലെങ്കിൽ ഒന്നും നടക്കില്ലെന്നും കൈമടക്ക് കൊടുത്തില്ലെങ്കിൽ സംസ്ഥാനത്ത് ഒന്നും ചെയ്യില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പെൻഷൻ അപേക്ഷിച്ചാലും പാസാക്കില്ല, എന്നിട്ട് അവരുടെ വീടിന് മുമ്പിൽ ഓണക്കാലത്ത് പോയിരുന്ന് നാണം കെടുത്തി നോട്ടീസ് ഒട്ടിച്ചപ്പോഴേ വിളിച്ചു കൊടുത്തു എന്നും അദ്ദേഹം പറഞ്ഞു. പെൻഷൻ അപേക്ഷിച്ചാലും സഖാക്കൾ പാസാക്കില്ല, അപേക്ഷ അവിടെ കിടക്കും. അപേക്ഷിച്ചാൽ ആ ദിവസം മുതൽ പെൻഷൻ നൽകണം, അപേക്ഷ കണ്ടെത്തുന്ന ദിവസം മുതലല്ല എന്ന കാര്യവും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷ പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ ചിലർക്ക് സൂക്കേട് കൂടുതലാണ്, മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാനാവില്ല തുടങ്ങിയ കാര്യങ്ങളും അദ്ദേഹം തുറന്നു പറഞ്ഞു.
ഇത് പാർട്ടി പ്രവർത്തകർക്ക് കൊടുക്കുന്ന മുന്നറിയിപ്പുകളാണ്. മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ഇടതുപക്ഷം എങ്ങനെ ജയിക്കാനാണ്? കണ്ണൂർ ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ചിലപ്പോൾ ജയിച്ചേക്കാം, പഞ്ചായത്തിൽ വല്ലതും, അല്ലാണ്ട് എങ്ങനെ ജയിക്കാനാണെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അഞ്ചാറ് പേര് കെട്ടിപ്പിടിച്ചിരുന്നാൽ പാർട്ടിയാകുമോ? പാർട്ടി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതല്ലേ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പാർട്ടിയുടെ നിലവിലെ പ്രകടനത്തെ വിമർശിച്ച് ഒരു പാർട്ടി എങ്ങനെയാവണമെന്നാണ് അദ്ദേഹം പറയുന്നത്. നിലത്തെഴുത്തു കളരി എന്നൊരു വാചകം പോലും ഏറെ പുരോഗമനം പറയുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് പോലും അറിയില്ല എന്നും അദ്ദേഹം വിമർശിക്കുന്നു. ഇപ്പോഴത്തെ ഒരു എം എൽ എമാരും നിയമസഭയിൽ മിണ്ടാറില്ലല്ലോ, ഞങ്ങളൊക്കെ മിണ്ടിയിരുന്നു. നിയമസഭയിൽ പറഞ്ഞിട്ടാണ് ആശാ വർക്കർമാർക്ക് ആയിരം രൂപ ഗ്രാന്റ് മാസം നേടിയെടുത്തത് എന്നും ജി സുധാകരൻ കൂട്ടിച്ചേർത്തു. നിയമസഭയുടെ നിലവിലെ അവസ്ഥയെ വിമർശിക്കുകയാണ് അദ്ദേഹം. നന്ദി.